നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA യൂറോ കപ്പിലെ ആദ്യ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ വമ്പന്മാരായ ഫ്രാൻസിന് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഓസ്ട്രിയയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഓസ്ട്രിയൻ താരം വഴങ്ങിയ സെൽഫ് ഗോളാണ് ഈ ഒരു മത്സരത്തിൽ ഫ്രാൻസിന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇനി അടുത്ത മത്സരത്തിൽ ഫ്രാൻസിൻ്റെ എതിരാളികൾ കരുത്തരായ നെതർലൻഡ്സാണ്. അതായത് വരുന്ന ജൂൺ ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഫ്രാൻസും നെതർലൻഡ്സും തമ്മിൽ ഏറ്റുമുട്ടുക. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ ഒരു മത്സരമാണ് ഇത്. ഏതായാലും ആ മത്സരത്തിന് മുന്നേ ഫ്രാൻസിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. എന്തെന്നാൽ നായകനായ Kylian Mbappe ക്ക് ആ ഒരു മത്സരത്തിൽ കളിക്കാൻ സാധിച്ചേക്കില്ല. ഒട്ടുമിക്ക ഫ്രഞ്ച് മാധ്യമങ്ങളും ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഓസ്ട്രിയക്കെതിരെയുള്ള മത്സരത്തിനിടെ Kylian Mbappe ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂക്ക് തകരുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഓസ്ട്രിയൻ താരവുമായി അദ്ദേഹം കൂട്ടിയിടിക്കുകയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മൂക്കിന് പരിക്കേറ്റിട്ടുള്ളത്. അദ്ദേഹത്തിന് സർജറി ആവശ്യമാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ദിദിയർ Deschamps നൽകിയിട്ടുണ്ട്. അടിയന്തരമായി കൊണ്ട് സർജറി ഒന്നും ചെയ്യില്ല, മറിച്ച് യൂറോ കപ്പിന് ശേഷമാണ് Kylian Mbappe യുടെ സർജറി നടത്തുക. അതുവരെ അദ്ദേഹം കസ്റ്റം മെയ്ഡ് മാസ്ക് ധരിച്ചുകൊണ്ടായിരിക്കും കളിക്കളത്തിൽ ഇറങ്ങുക. പക്ഷേ അദ്ദേഹത്തിൻ്റെ പരിക്ക് ഒരൽപ്പം ആശങ്കപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ റിസ്ക് എടുക്കേണ്ടതില്ല എന്നാണ് ഫ്രഞ്ച് ഫുട്ബോൾ അസോസിയേഷൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെയാകും അടുത്ത മത്സരത്തിൽ അദ്ദേഹം പുറത്തിരിക്കുക. പിന്നീട് ഫ്രാൻസ് ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി പോളണ്ടിനെതിരെ ഒരു മത്സരം കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ Kylian Mbappe തിരിച്ചെത്തിയേക്കും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഫ്രാൻസിൻ്റെ ഏറ്റവും സുപ്രധാനമായ താരമാണ് Mbappe. അദ്ദേഹം നെതർലൻഡ്സിനെ പോലെയുള്ള ഒരു എതിരാളികൾക്കെതിരെ നടക്കുന്ന സുപ്രധാന മത്സരത്തിൽ ഇല്ല എന്നത് ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.